Hello friends, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ എൻ്റെ ഇവിടെ താമസിക്കുന്ന, നമ്മൾ താമസിക്കുന്ന ഈ ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റ് ഹോം ടൂറാണ്. അപ്പം ഞാൻ കാര്യം പെട്ടെന്ന് ഉണ്ടായൊരു ഡിസിഷനാണ് കേട്ടോ ഈ ഹോം ടൂർ എടുക്കുക എന്നുള്ളത്. ഞാൻ കാര്യമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. യൂഷ്വലി എങ്ങനെയാണ് വീട് ഇരിക്കുന്നത് വെച്ചാൽ അതുപോലെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ നമ്മൾ ലിഫ്റ്റ് കണ്ടു. ഇതാണ് നമ്മളുടെ വീട്. ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കൊരു ചെറിയൊരു, നമ്മളെല്ലാ ഡോറിൻ്റെ അവിടെയും ഇങ്ങനൊരു, ഇതിൻ്റെ ഓണറിൻ്റെ പേരാണ് കേട്ടോ. ഇത് നമ്മളുടെ വീടിൻ്റെ പേര്. ഇവിടെ നമുക്ക് ഇങ്ങനെ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട്, ഇത് ഇത് ഓപ്പൺ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇവർ റെക്ലംസ് നമ്മൾ ഞാൻ പറഞ്ഞില്ല ആഡൊക്കെ ഇടുന്നത് കേട്ടോ. അവർ നമ്മൾ വന്ന് വീട്ടിലെ പോലെ കൊണ്ട് തരുന്നില്ല, അതിനുള്ളിൽ കൂടി ഇടുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഇവിടെ ഡോറിൻ്റെ ഇവിടെ നമുക്ക് സാധാരണ നമ്മൾ കോളിംഗ് ബെല്ല് പോലെയുണ്ട്. ഇത് ആണ് നമ്മളെ കോളിംഗ് ബെല്ലെന്ന് പറയുന്നത്. അപ്പം നമുക്ക് കയറാം. ഇങ്ങനെ കയറി നേരെ വരുമ്പം ഒരു ഡോറ് കാണാം. അപ്പം ഈ ഡോറ് എന്ന് പറയുന്നത് നമ്മളുടെ കിച്ചണിലേക്കുള്ള ഡോറാണ് കേട്ടോ. കിച്ചണിലേക്കുള്ള ഡോർ അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നേരെ ഇങ്ങനെ വന്നു വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഈ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പം ഇവിടെ ആണ് ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ നമ്മൾ കുറച്ച് നമ്മളുടെ ബീനി അതുപോലെ തന്നെ ഗ്ലൗസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ഒരു ടവല് വിരിച്ചിട്ടുണ്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ നേരെ വന്നു കഴിയുമ്പോൾ ഇവിടെ തന്നെ നേരെ ഓപ്പോസിറ്റ് മിറർ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇങ്ങനെ നേരെ വന്നാൽ കണ്ടോ ഇവിടെ ടോയ്ലറ്റാണ്, വാഷ്റൂമാണിത്. നമ്മളിവിടെ ടോയ്ലറ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെയാണ്. അപ്പം ഇതിലിങ്ങനെ ഈ വാഷ്റൂമിൽ ഇങ്ങനെ സാധാ പോലെ തന്നെ നമ്മളുടെ ബാത്ത് ടബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനൊരു ചെറിയൊരു ബക്കറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഈ ഹെയറൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ഷാമ്പൂ അതിൽ കലക്കിയിട്ട് തലയിൽ തേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് നമ്മളുടെ ഫേസ് വാഷും സാധനങ്ങളും ഉണ്ട്, ഒരു മിററും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ, ചെറിയൊരു വാഷ്റൂമാണ്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പം കണ്ടോ, ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഡോറ് കണ്ടില്ലേ, അത് നമ്മളിവിടുത്തെ സ്റ്റോർ റൂമാണ് കേട്ടോ. ഞാൻ സ്റ്റോർ റൂം എന്ന് പറയാനായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ കണ്ടോ, കുറച്ച് ജാക്കറ്റ്സൊക്കെ ഉണ്ട്. അവിടെ ഒരു ടവല് വിരിച്ചിട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ഇവിടെ കുറച്ച് നമ്മൾ വേണ്ടാത്ത കുറച്ച് പേപ്പേഴ്സും ഇവിടെ ഞാൻ കുറച്ച് പെറുക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള, കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ കുറച്ച് ക്ലീനിങ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മളങ്ങനെ നേരെ വന്നു കഴിയുമ്പം ഇത് നമ്മളുടെ ഹാളാണ്. അപ്പം ഇത് ഈ അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് സെമി ഫേർണിഷ്ഡ് ആണ് കേട്ടോ. ഇവിടെ അപ്പാർട്ട്മെൻറ്റ്സ് എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നത്, എടുക്കുന്നത്, പേയ്മെൻറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. പുതിയതായിട്ട് ഇവിടെ വരുന്നവർക്കത് ഹെൽപ്പായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരെ ഇങ്ങനെ വരുമ്പം ഇവിടെ ഹാളാണ്. അപ്പം ഇവിടെ ഇങ്ങനെ ലെഫ്റ്റിലേക്ക് ഞാൻ പോകുമ്പം ഇവിടെ ഞാനിങ്ങനെ ഒരു പ്രേയിങ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഫോട്ടോസും ഗുരുവായൂരപ്പനും ഭഗവതിയൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ നാമം ചൊല്ലണ ബുക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കുറച്ചധികം വിശ്വാസിയാണ്. പിന്നെ ഈ ഇവിടെ ഒരു സോഫയുണ്ട്, ഇവിടെ ഒരു ചെറിയൊരു ടീപ്പോയ് പോലെയുണ്ട്. അഗെയിൻ ഇവിടെ ഒരു ടി വിയുടെ സ്പേസാണ്. പക്ഷേ നമുക്കിവിടെ ടി വി ഒന്നും ഇല്ല കേട്ടോ. ഇതെൻ്റെ ലാപ്ടോപ്പ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പം ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. പക്ഷേ ഞാൻ ഈ ബാൽക്കണി തുറക്കാറില്ല കേട്ടോ, കാരണം ഭയങ്കര തണുപ്പ് വരും, അപ്പം അതിന് തുറക്കാറില്ല. പിന്നെ നമ്മളുടെ ഹാളിൻ്റെ വേറൊരു സ്പേസാണ്. അപ്പം ഇവിടെ ഒരു കുഞ്ഞൊരു ചെറിയൊരു ഫ്രിഡ്ജ് ഉണ്ട്. ആക്ച്വലി ഇത് അവർ കളക്ട് ചെയ്യാൻ ഇവിടുന്ന് ബോസോ സർവീസ് എന്ന് പറയും, ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഓണേഴ്സാണ്. അപ്പം അവരിത് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പം ഞാൻ അതാണ് ഇവിടെ ഡൈനിങ് സ്പേസാണ് ശരിക്കും. പക്ഷേ എനിക്ക് ഡൈനിങ് ടേബിളൊന്നുമില്ല. അപ്പം ഞാൻ ഇവിടെ വെറുതെ ഇട്ടേക്കുവാണ്. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിൽ ഒരു ടവലുണ്ട്. പിന്നെ ഇത് ഞാൻ ഇവിടെ നിന്നാണ് ഹെയറിൽ സ്കാൽപ്പിലൊക്കെ എണ്ണ തേക്കുക. അപ്പോൾ അവിടെ എണ്ണപ്പാത്രമുണ്ട്, പിന്നെ ഒരു ലിപ് ബാമുണ്ട്. ഇതിപ്പോൾ ഞാൻ രാവിലെ കഴിച്ചിട്ട് വീടിന്ന് എടുത്ത് വയ്ക്കാൻ മറന്നതാണ് കേട്ടോ, എൻ്റെ സപ്ലിമെൻറ്റ്. പിന്നെ ഇവിടെ ലിൻഡ് കളയുന്ന ഒരു സാധനം ഞാൻ വെച്ചിട്ടുണ്ട്, എനിക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. നേരെ നോക്കിയാൽ നമ്മുടെ വെളിയിലേക്കുള്ള കാണാം. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ നമുക്കൊരു ചെറിയ രണ്ട് വാർഡ്രോബ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് മെഡിസിൻസും കാര്യങ്ങളും എൻ്റെ കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ അധികമൊന്നുമില്ല, യൂസ് ചെയ്യാത്ത അധികം യൂസ് ചെയ്യാത്ത ഇതൊക്കെ ഞാൻ ഞാൻ ഇനി യൂസ് ചെയ്യാനുള്ള കുറച്ച് ബാഗിലാക്കി വെച്ചേക്കുന്നതിനകത്തുണ്ട്. അപ്പം അതാണ് ആ ഒരു ഏരിയ ആയിട്ടുള്ള ബെഡ്റൂമാണ്. അപ്പം ബെഡ്റൂമിൻ്റെ ഡോർ ഇങ്ങനെ ഓപ്പൺ ചെയ്തു. ഞാൻ വല്ലാതെ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ, ഞാനിവിടെ കിടക്കുമായിരുന്നു. അപ്പം ഇവിടെ നമുക്കിങ്ങനെ ഒരു ലൈറ്റ് ഉണ്ട്.
ബെഡ്, അവിടെ ഒരു ബാഗ്, എൻ്റെ ബാഗാണ്. ഇവിടുന്ന് നമുക്ക് ബാൽക്കണി ഉണ്ട്, പക്ഷെ ഞാനത് കേർട്ടൺ ഇട്ടിട്ട് കവർ ചെയ്തിരിക്കുകയാണ്, വെളിച്ചം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെ എൻ്റെ ലാപ്ടോപ്പിൻ്റെ കവർ ഇരിപ്പുണ്ട്. എങ്കിൽ നമുക്കിവിടെ ഒരു വാർഡ്രോബ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കാണിച്ചില്ലേ, നമ്മുടെ ഡൈനിങ് സ്പേസിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ വരുമ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മളുടെ കിച്ചണിലേക്ക് പോകുന്നത്. വളരെ ചെറിയ കിച്ചണാണ് കേട്ടോ ഇവിടെ. നമ്മൾ കിച്ചണിൻ്റെ ഡോറ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് വരുമ്പം കണ്ടോ, അത് കുറച്ച് എൻ്റെ ഫുഡ് ഉണ്ടാക്കിയ സംഭവങ്ങളാണ്. അപ്പം ചെറിയൊരു കിച്ചണാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇലക്ട്രിക് സ്റ്റൗ. താഴെ നമുക്ക് മൈക്രോവേവ് അവനുണ്ട്. പക്ഷേ ഞാൻ അവൻ യൂസ് ചെയ്യാറില്ല, because ഞാനങ്ങനെ ജങ്ക് ഫുഡ്സ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് അതിൻ്റെ ആവശ്യം വരാറില്ല. എനിക്ക് നോർമൽ കേരള നാടൻ ഫുഡാണ് ഇഷ്ടം. അപ്പോൾ അതാണ്. അപ്പം ഇവിടെ കിച്ചണിൽ വന്നിട്ട് ഞാൻ ദോശമാവ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തേക്ക് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. കെയിൻ കറിയും പാത്രമാണ്, ചിക്കൻ കറിയാണ്. ചോറ് വയ്ക്കുന്ന കുക്കറിലാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ ഞാൻ വന്ന സമയത്ത് ഡോറ് കാണിച്ചില്ലേ, ആ ഡോറാണ് ഇത് കണ്ടോ. നമുക്ക് കിച്ചണിന് രണ്ട് ഡോറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്കിത് എഗെയിൻ നമ്മളുടെ മെയിൻ ഡോറ് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ കിച്ചണിൻ്റെ നമ്മൾ ഈ സ്റ്റവിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മളുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഉണ്ട്. അപ്പം ഇവിടെ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് കേട്ടോ മിക്ക ഫ്രിഡ്ജും. മുകളിൽ ഫുള്ള് നോൺ ഫ്രീസിങ് ഏരിയയാണ്, താഴെ കംപ്ലീറ്റ് ഫ്രീസേഴ്സാണ്. കാരണം നമ്മളെല്ലാ ഫുഡും ഇവിടെ ഫ്രോസൺ ചെയ്തിട്ടാണ്. ഇവിടെ ഇതുപോലെ ഒരു ചെറിയൊരു കബോർഡ് പോലെ ഉണ്ട്. അപ്പം ഞാനിതിനകത്ത് കുറച്ച് പാത്രങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ഇവ ഇതിവിടെയും കബോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചില സ്പൈസസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും കുറച്ച് പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ താഴെയും കുറച്ച് കബോർഡ്സ് ഉണ്ട്. അങ്ങനെ പിന്നെ ഇവിടെയാണ് നമ്മളുടെ വേസ്റ്റ് ഇടുന്നത്. ഞാൻ വേസ്റ്റ് ഇടുന്നത് ഏരിയ ഇതാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ പ്ലാസ്റ്റിക് വേസ്റ്റും അതുപോലെ തന്നെ പേപ്പർ വേസ്റ്റും ഒക്കെ ഇടുന്നത്. പിന്നെ ഇതിനകത്തൊരു ഈ സിങ്കിൻ്റെ അടിയിലൊരു ഏരിയ ഉണ്ട്, അവിടെയാണ് നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഹോം ടൂർ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. ബായ്.